ദൈവത്തിന് മഹത്വം. ഇന്നത്തെ പ്രവചനങ്ങൾ ബൈബിൾ വീക്ഷണത്തിൽ എന്നുള്ള പഠന പരമ്പരയുടെ മൂന്നാമത്തെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായി പോകുന്നത്. മുൻപുള്ള രണ്ട് പ്രഭാഷണങ്ങളും കേട്ടിട്ട് വേണം ഈ മൂന്നാമത്തെ ഭാഗം ശ്രദ്ധിക്കുവാൻ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ആത്മീക ലോകത്തിൽ നമ്മൾ മൂന്ന് നിലയിലുള്ള പ്രവചനങ്ങൾ കേൾക്കുന്നുണ്ട്. ഒന്ന്, ദൈവത്താൽ പരിശുദ്ധാത്മാവിനാൽ ദർശനങ്ങൾ കാണുന്ന, പ്രവചിക്കുന്ന പ്രവാചകന്മാരും പ്രവാചികമാരും. അവർ മുഖാന്തരം വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടുന്നു, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു, സഭകൾ അനുഗ്രഹിക്കപ്പെടുന്നു, ആത്മാക്കൾ ദൈവസന്നിധിയിലേക്ക് കൂട്ടം കൂട്ടമായി വരുന്നു. മറ്റൊരു കൂട്ടരാണ് ദൈവം അയക്കാതെ ദൈവം അരുളി ചെയ്തു, പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ ദർശനങ്ങളെയും പ്രവചനങ്ങളെയും പറയുന്നവർ. അവർ മുഖാന്തരം വളരെയധികം നഷ്ടങ്ങളും കഷ്ടങ്ങളും പ്രശ്നങ്ങളും വ്യക്തികൾ അനുഭവിക്കുന്നുണ്ട്, കുടുംബങ്ങൾ അനുഭവിക്കുന്നുണ്ട്, സഭകൾ അനുഭവിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു പ്രവചനമാണ് ദുരാത്മാവിൽ പൈശാചിക ശക്തിയാൽ ഉള്ള പ്രവചനം. ആ പ്രവചനം വളരെ വഞ്ചനാപരമാണ്. അങ്ങനെയുള്ള പ്രവചനങ്ങൾ നടത്തുന്നവരുടെ നിത്യത തന്നെ നഷ്ടപ്പെടും, അഥവാ അവർ നരകത്തിലെത്തും. അവരുടെ പ്രവചനങ്ങൾ വിശ്വസിക്കുന്നവർക്ക് താൽക്കാലികമായൊരു സന്തോഷമുണ്ടാകുമെങ്കിലും ആത്യന്തികമായിട്ട് വ്യക്തികളും കുടുംബങ്ങളും സഭകളും തകർച്ചയിലേക്ക് നീങ്ങും. ഈ സത്യം കഴിഞ്ഞ 51-ലധികം വർഷത്തെ ശുശ്രൂഷയുടെ പരിചയത്തിൽ നിന്ന് കണ്ടും കേട്ടും അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടേണ്ടതിന് വേണ്ടിയാണ് ഈ പഠന പരമ്പര. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് ദൈവം അയക്കാതെ ദൈവം പറഞ്ഞു, ദൈവം അരുളി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യർ സ്വയം നടത്തുന്ന പ്രവചനങ്ങളാണ്. ഇതിനോടുള്ള ബന്ധത്തിൽ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചില വചനങ്ങൾ നമുക്ക് വായിക്കാം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വചനങ്ങൾ ഞാനിവിടെ വായിക്കുന്നു.
അവർ വ്യാജവും കള്ളപ്രശ്നവും ദർശിച്ചിട്ട് യഹോവയുടെ അരുളപ്പാട് എന്ന് പറയുന്നു. യഹോവ അവരെ അയച്ചില്ലെങ്കിലും വചനം നിവൃത്തിയായി വരുമെന്ന് അവർ ആശിക്കുന്നു. ഇവിടെ കർത്താവായ ദൈവം പറയുകയാണ്, ദൈവം അയക്കാതെ, ദൈവം പറയാതെ തങ്ങളോട് ദൈവം അരുളി ചെയ്തതാണ്, പരിശുദ്ധാത്മാവ് കാണിച്ചതാണ് എന്ന് ചിലർ പറയുന്നു. അത് കേൾക്കുന്നവർ അത് സംഭവിക്കും, നിവർത്തിക്കപ്പെടും എന്ന് ആശിക്കുന്നു. പക്ഷേ ദൈവം അരുളി ചെയ്തതല്ലാത്തതുകൊണ്ട്, കർത്താവ് കാണിക്കാത്തത് കൊണ്ട് അങ്ങനെയുള്ള പ്രവചനങ്ങളും ദർശനങ്ങളും കേൾക്കുന്നവർ അതൊരിക്കലും നിവർത്തിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, പിൽക്കാലങ്ങളിൽ അവർ ദൈവവിശ്വാസം തന്നെ ഉപേക്ഷിക്കുവാൻ കാരണമായിത്തീരും. തങ്ങൾ കേട്ടത് ദൈവം അരുളി ചെയ്തതല്ല, ദൈവം കാണിച്ചതല്ല എന്നുള്ള സത്യം അവർ ഗ്രഹിച്ചിരുന്നെങ്കിൽ അങ്ങനൊരു പിന്മാറ്റത്തിലേക്ക് അവർ പോകുകയില്ലായിരുന്നു. അങ്ങനെയുള്ള കള്ളപ്രവചനങ്ങളും കള്ളദർശനങ്ങളും കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ പറയുന്നവർക്കുള്ള ശിക്ഷയും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എസെക്കിയേൽ 13:8 മുതലുള്ള വചനങ്ങൾ. അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ വ്യാജം പ്രസ്താവിച്ച് ഭോഷ്ക് ദർശിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വിരോധമായിരിക്കുന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അതുകൊണ്ട് ദൈവം നമുക്ക് എതിരാകാതിരിക്കണമെങ്കിൽ കാണുന്ന ദർശനങ്ങളും കേൾക്കുന്ന ശബ്ദങ്ങളും ദൈവത്തിൽ നിന്നാണോ എന്ന് ഉറപ്പുവരുത്തണം. ദൈവത്തിൽ നിന്ന് ആണെന്ന് ഉറപ്പുവരുത്താതെ യഹോവ അരുളി ചെയ്യുന്നു, പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു എന്നൊക്കെ പറഞ്ഞാൽ ദൈവം നമുക്ക് എതിരായി തീരുകയും പിന്നീട് അത് അനുഗ്രഹത്തിന് പകരം ശാപത്തിന് കാരണമായി തീരുകയും ചെയ്യും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം, യഹോവ എന്നോട് അരുളി ചെയ്തത്, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ ഭോഷ്ക് പ്രവചിക്കുന്നു, ഞാനവരെ അയച്ചിട്ടില്ല, അവരോട് കൽപ്പിച്ചിട്ടുമില്ല, അവരോട് സംസാരിച്ചിട്ടുമില്ല. അവർ വ്യാജദർശനവും പ്രശ്നവാക്യവും ഇല്ലാത്ത കാര്യവും സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയും നിങ്ങളോട് പ്രവചിക്കുന്നു. അതുകൊണ്ട് യഹോവയായ ഞാൻ അയക്കാതെ എൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും ഈ ദേശത്ത് വാളും ക്ഷാമവും ഉണ്ടാകുകയില്ലെന്ന് പറയുകയും ചെയ്യുന്ന പ്രവാചകന്മാരെ കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു: വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും ആ പ്രവാചകന്മാർ മുടിഞ്ഞു പോകും. അവരുടെ പ്രവചനം കേട്ട ജനമോ യെരൂശലേമിൻ്റെ വീഥികളിൽ ക്ഷാമവും വാളും ഹേതുവായിട്ട് വീണ് കിടക്കും. ഇത് ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഉള്ള പ്രവചനങ്ങളാണ്. ഇസ്രയേൽ മക്കൾ ദൈവത്തിൻ്റെ വഴികൾ വിട്ട് നടന്നപ്പോൾ ദൈവം അവരെ ശിക്ഷിക്കും, അതുകൊണ്ട് മാനസാന്തരപ്പെടണം എന്ന് പറയാതെ, ദൈവിക ആലോചന കേൾക്കാതെ, ദൈവം എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, അനുഗ്രഹങ്ങൾ അയക്കാൻ പോകുന്നു, വാതിലുകൾ തുറക്കാൻ പോകുന്നു, നന്മകൾ ചൊരിയാൻ പോകുന്നു, ഉണർവയക്കാൻ പോകുന്നു എന്നൊക്കെ ദൈവം പറയാതെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പറയാതെ സ്വന്തം ഹൃദയത്തിൽ പറയുമ്പോൾ അത് ജനങ്ങൾ കേട്ട് താൽക്കാലികമായി ആനന്ദിക്കുമെങ്കിലും അതൊന്നുമല്ല പിന്നീട് സംഭവിക്കുവാൻ പോകുന്നത്. പല പ്രാർത്ഥനകൾക്ക് ശേഷം, പല ഉണർവ് യോഗങ്ങൾക്ക് ശേഷം നടന്ന ദുഃഖകരമായ അനവധി കാര്യങ്ങളുണ്ട്. പരിശുദ്ധാത്മാവിൽ ഉണ്ടാകുന്ന ഉണർവാണെങ്കിൽ, പരിശുദ്ധാത്മാവിൽ ഉണ്ടാകുന്ന പ്രവചനങ്ങളാണെങ്കിൽ, ആ ശുശ്രൂഷ കഴിയുമ്പോൾ, ആ പ്രാർത്ഥന കഴിയുമ്പോൾ അത് നടത്തിയവർക്കും ആ ഭവനത്തിലുള്ളവർക്കും ആ സഭയ്ക്കും ആ ദേശത്തിനുമൊക്കെ അനുഗ്രഹമായി തീരും. എന്നാൽ ദൈവം അയക്കാതെ, ദൈവം പറയാതെ, പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ കണ്ട വ്യാജ ദർശനങ്ങളും ദൂതുകളും വിളിച്ചു പറയുമ്പോൾ അവിടെ ദൈവമല്ല പ്രവർത്തിക്കുന്നത്, ദുരാത്മാവാണ്. അതുകൊണ്ടാണ് പല യോഗങ്ങൾക്ക് ശേഷവും അനുഗ്രഹത്തിനു പകരം വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ നാമത്തിൽ ഭോഷ്കു പറയുന്ന എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ആകയാൽ ദൈവം പറയുന്നു, പരിശുദ്ധാത്മാവ് പറയുന്നു എന്നൊക്കെ നാം പറയുമ്പോൾ വളരെ വ്യക്തമായി ദൈവം പറഞ്ഞതായിരിക്കണം, പരിശുദ്ധാത്മാവ് പറഞ്ഞതായിരിക്കണം. ഇല്ലെങ്കിൽ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും താൽക്കാലികമായൊരു സന്തോഷം ഉണ്ടാകുമെന്നല്ലാതെ ആ യോഗം കഴിയുമ്പോൾ അതുവരെ ഉണ്ടാകാത്ത പ്രശ്നങ്ങളിലേക്ക് അവർ വീഴും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ ദൂത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രവാചകന്മാരെയും ദൈവത്തിൻ്റെ ആത്മാവിനാൽ ദർശനം കാണുന്നവരെയും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
കള്ളപ്രവചനങ്ങളും കള്ളദർശനങ്ങളും ഉള്ളതിൻ്റെ തെളിവ് നല്ല ദർശനങ്ങളും നല്ല പ്രവചനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ അരുളി ചെയ്യുന്ന പ്രവചനങ്ങളും പരിശുദ്ധാത്മാവ് കാണിക്കുന്ന ദർശനങ്ങളെയും നമ്മൾ തള്ളിക്കളയാതിരിപ്പാനും അത് വളരെ ആദരവോടുകൂടി വിനയത്തോടുകൂടി സ്വീകരിക്കുവാനും നാം തയ്യാറാകേണ്ടതാണ്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് യഹൂദ രാജ്യത്തിലുണ്ടായിരുന്ന ഹനന്യാവ് എന്ന പ്രവാചകൻ. ജനം, പുരോഹിതന്മാർ, ഭരണകർത്താക്കൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയതുകൊണ്ട് ദൈവം അവരെ ബാബിലോണിൻ്റെ ചക്രവർത്തിയായ നെബൂഖദ്നേസറിനെ കൊണ്ട് ശിക്ഷിക്കുകയാണ്. അദ്ദേഹം ദേവാലയം കൊള്ളയടിച്ച് 5400 ഉപകരണങ്ങൾ എടുത്തുകൊണ്ടുപോയി. വലിയ പീഡകൾ അഴിച്ചുവിട്ടു. ഈ സന്ദർഭത്തിൽ ഹനന്യാവ് ജനത്തോട് പ്രവചിക്കുന്നത് യിരെമ്യാ പ്രവചനത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 28-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങൾ. ഹനന്യാ പ്രവാചകൻ യഹോവയുടെ ആലയത്തിൽ പുരോഹിതന്മാരുടെയും സർവ്വജനത്തിൻ്റെയും മുൻപിൽ വെച്ച് എന്നോട് പറഞ്ഞതെന്തെന്നാൽ, ഇസ്രയേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ബാബേൽ രാജാവിൻ്റെ നുകം ഒടിച്ചു കളയുന്നു. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ഈ സ്ഥലത്ത് നിന്ന് എടുത്ത് ബാബേലിലേക്ക് കൊണ്ടുപോയിരിക്കുന്ന യഹോവയുടെ ആലയം വക ഉപകരണങ്ങളൊക്കെയും ഞാൻ 2 സംവത്സരത്തിനകം ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തും. യെഹോയാക്കീമിൻ്റെ മകനായ യഹൂദ രാജാവായ യെഖന്യാവേയും ബാബേലിലേക്ക് പോയ സകല യഹൂദ ബദ്ധന്മാരെയും ഞാൻ ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തും. ഞാൻ ബാബേൽ രാജാവിൻ്റെ നുകം ഒടിച്ചു കളയുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഈ ദൂത് കേട്ടപ്പോൾ ജനങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടായി. അവരുടെ ഭരണകർത്താക്കളെ വിജാതീയ രാജാവ് പിടിച്ചുകൊണ്ടുപോയിരിക്കുകയാണ്, അവരുടെ ആലയം കൊള്ള ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, 2 വർഷം കൊണ്ട് പ്രശ്നം തീരും, അയാൾ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോയതെല്ലാം മടക്കിക്കൊണ്ടുവരും, പോയ പ്രവാസികൾ മടങ്ങി വരുവാനിടയാകും. വലിയൊരു ഉണർവ് തന്നെ അവിടെ ഉണ്ടായി, വലിയൊരു സന്തോഷം തന്നെ ഉണ്ടായി. പക്ഷേ അത് വ്യാജമായ ഒരു പ്രവചനമായിരുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം. പിന്നെ യിരെമ്യാ പ്രവാചകൻ ഹനന്യാ പ്രവാചകനോട്, ഹനന്യാവെ കേൾക്ക, യഹോവ നിന്നെ അയച്ചിട്ടില്ല, നീ ജനത്തെ ഭോഷ്കിൽ ആശ്രയിക്കുമാറാക്കുന്നു. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഇവിടെ ഹനന്യാവ് ജനത്തെ ഭോഷ്കിൽ വിശ്വസിപ്പിക്കുകയാണ്. നമുക്കറിയാം, ആ പ്രവചനം നിറവേറിയില്ല. ഇവിടെ ഹനന്യാവ് ദൈവം അയക്കാതെ, ദൈവം പറയാതെ ജനത്തിന് ഇഷ്ടമുള്ള ഒരു ദൂത് പറഞ്ഞ് ജനങ്ങളെ താൽക്കാലികമായി ഉണർത്തുകയായിരുന്നു. അത് ജനത്തിന് പ്രയോജനം ചെയ്തില്ല. ഭോഷ്കിൽ ജനത്തെ വിശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹനന്യാവിനെ പോലെ നമ്മുടെ മനസ്സിൽ തോന്നുന്നത്, നാം കാണുന്നത്, ദൈവം അരുളി ചെയ്തു, പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് പറഞ്ഞ് ജനത്തെ ഭോഷ്കിൽ വിശ്വസിപ്പിക്കുവാൻ ഒരിക്കലും നാം പരിശ്രമിക്കരുത്. അത് നമുക്കും കേൾക്കുന്നവർക്കും പ്രയോജനമുണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, കനത്ത ശിക്ഷയ്ക്ക് പാത്രീഭൂതരായി തീരേണ്ടി വരുമെന്നുള്ളതും ഇവരുടെയൊക്കെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മറ്റൊരു സംഭവം കൂടി ഞാൻ ഓർപ്പിക്കാം. ബഥേലിൽ ഒരു വൃദ്ധനായ പ്രവാചകൻ ജീവിച്ചിരുന്നു. ഇസ്രയേലിൻ്റെ രാജാവായ യെരോബെയാം ബഥേലിൽ ഒരു യാഗപീഠമുണ്ടാക്കി വ്യാജാരാധന നടത്തുമ്പോൾ യഹൂദയിൽ നിന്ന് ഒരു പ്രവാചകൻ വരികയാണ്. രാജാവിനെതിരായി, അയാളുടെ വ്യാജ ആരാധനയ്ക്കെതിരായി പ്രവചിക്കുവാൻ. അദ്ദേഹം ആ രാജാവിൻ്റെ മുഖത്ത് നോക്കി ബഥേലിലെ ആ യാഗപീഠത്തിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, യോശിയാവെന്ന ഒരു ഭരണകർത്താവ് എഴുന്നേൽക്കും, ഈ യാഗപീഠത്തിലെ വ്യാജാരാധനകൾ നിർത്തും എന്ന് ധൈര്യമായി പ്രവചിച്ചപ്പോൾ രാജാവ് ആ പ്രവാചകനെ കോപത്തോടുകൂടി പിടിക്കുവാൻ കൈനീട്ടി. തൽക്ഷണം രാജാവിൻ്റെ കൈ ചുരുണ്ടുപോയി. പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ അയാൾക്ക് സൗഖ്യമുണ്ടായി. താൻ പ്രവചിച്ചപ്പോൾ രാജാവ് പണിത ആ യാഗപീഠം പൊട്ടിത്തെറിച്ചു, ചാരങ്ങൾ തൂകി പറന്നു. അത്ഭുതകരമായ അതിശയകരമായ ഒരു പ്രവചന ശുശ്രൂഷ. ഉടനെ രാജാവ് പറഞ്ഞു, പ്രവാചക, രാജകൊട്ടാരത്തിലേക്ക് വരിക, ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമിച്ച് ഞാൻ നിനക്ക് നല്ലൊരു സമ്മാനമൊക്കെ നൽകി യാത്രയക്കാം. പ്രവാചകൻ പറഞ്ഞു, രാജാവേ, ഞാൻ വരികയില്ല. എൻ്റെ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ പോകുന്ന വഴിയിൽ ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത്.
വന്ന വഴിയെ മടങ്ങി വരികയും ചെയ്യരുത്. ഇങ്ങനെ പറഞ്ഞിട്ട് പ്രവാചകൻ നടന്നു നീങ്ങി. അദ്ദേഹം ക്ഷീണിതനായി ഒരു കരിവേലകത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ബഥേലിൽ ഉണ്ടായിരുന്ന ആ വൃദ്ധനായ പ്രവാചകൻ ഈ സംഭവങ്ങളെല്ലാം കേട്ടു. അദ്ദേഹം ആ പ്രവാചകനെ കാണാനായിട്ട് വരുന്ന രംഗം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 13-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 11 മുതൽ ഉള്ള വാക്യങ്ങൾ. ബഥേലിൽ വൃദ്ധനായൊരു പ്രവാചകൻ പാർത്തിരുന്നു. അവൻ്റെ പുത്രന്മാർ വന്ന് ദൈവപുരുഷൻ ബഥേലിൽ ചെയ്ത കാര്യമൊക്കെയും അവനോട് പറഞ്ഞു. അവൻ രാജാവിനോട് പറഞ്ഞ വാക്കുകളും അവർ തങ്ങളുടെ അപ്പനെ അറിയിച്ചു. അവരുടെ അപ്പൻ അവരോട് അവൻ ഏതു വഴിക്ക് പോയി എന്ന് ചോദിച്ചു. യഹൂദയിൽ നിന്ന് വന്ന ദൈവപുരുഷൻ പോയ വഴി അവൻ്റെ പുത്രന്മാർ കണ്ടിരുന്നു. അവൻ തൻ്റെ പുത്രന്മാരോട് കഴുതയ്ക്ക് കോപ്പിട്ട് തരുവീൻ എന്ന് പറഞ്ഞു. അവർ കഴുതയ്ക്ക് കോപ്പിട്ട് കൊടുത്തു. അവൻ അതിൻ്റെ പുറത്ത് കയറി ദൈവപുരുഷൻ്റെ പിന്നാലെ ചെന്നു. അവനൊരു കരിവേലകത്തിൻ കീഴിൽ ഇരിക്കുന്നത് കണ്ടു. നീ യഹൂദയിൽ നിന്ന് വന്ന ദൈവപുരുഷനോ എന്നവനോട് ചോദിച്ചു. അവൻ അതേ എന്ന് പറഞ്ഞു. അവൻ അവനോട്, നീ എന്നോടുകൂടി വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. അതിനവൻ, എനിക്ക് നിന്നോടുകൂടി പോരുകയോ നിന്റെ വീട്ടിൽ കയറുകയോ ചെയ്തുകൂടാ. ഞാൻ ഈ സ്ഥലത്ത് വെച്ച് നിന്നോടുകൂടി അപ്പം തിന്നുകയില്ല, വെള്ളം കുടിക്കുകയില്ല. നീ അവിടെ വെച്ച് അപ്പം തിന്നരുത്, വെള്ളം കുടിക്കരുത്, പോയ വഴിയെ മടങ്ങി വരികയും അരുത് എന്ന് യഹോവയുടെ അരുളപ്പാട് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. വാക്യം 18. അതിന് അവൻ, ഞാനും നിന്നെപ്പോലെ ഒരു പ്രവാചകൻ ആകുന്നു. അപ്പം തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്യേണ്ടതിന് നീ അവനെ നിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരിക എന്ന് ഒരു ദൂതൻ യഹോവയുടെ കൽപ്പനയാൽ എന്നോട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞതോ ഭോഷ്ക് ആയിരുന്നു. ഒരു നല്ല പ്രവാചകൻ ഇതാ മറ്റൊരു പ്രവാചകൻ വഞ്ചിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ അത് വിശ്വസിച്ച് ആ വൃദ്ധനായ പ്രവാചകന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. മടങ്ങിപ്പോകുന്ന വഴിയിൽ ആ യുവപ്രവാചകനെ ഒരു സിംഹം കൊല്ലുകയാണ്. ഈ സംഭവം വൃദ്ധനായ പ്രവാചകൻ കേട്ടപ്പോൾ അദ്ദേഹം അതിന് കൊടുത്ത മറുപടിയും വളരെ രസകരമാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം. അവനെ വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന പ്രവാചകൻ അത് കേട്ടപ്പോൾ അവൻ യഹോവയുടെ വചനം മറുത്ത ദൈവപുരുഷൻ തന്നെ. യഹോവ അവനോട് അരുളി ചെയ്ത വചനപ്രകാരം യഹോവ അവനെ സിംഹത്തിന് ഏൽപ്പിച്ചു, അതവനെ കീറിക്കളഞ്ഞു എന്ന് പറഞ്ഞു. നോക്കുക, ശക്തമായി ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ വ്യാജ ദർശനം പറഞ്ഞ്, കള്ളപ്രവചനം പറഞ്ഞ് ഒരു വൃദ്ധനായ പ്രവാചകൻ വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ പ്രവചനത്തെയും ദർശനത്തെയും പ്രവാചകന്മാരെയും ദർശകന്മാരെയും ആഴമായി വിശ്വസിച്ചിരുന്നത് കൊണ്ട് ഇത് ചതിയാണെന്ന് ചിന്തിച്ചുമില്ല. ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടപ്പോൾ എത്ര ലാഘവമായിട്ടാണ് ആ കള്ളപ്രവാചകൻ, ആ വൃദ്ധൻ പറഞ്ഞത്, അവൻ യഹോവയുടെ കൽപ്പന ലംഘിച്ചതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് അയാൾ രക്ഷപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദർശനങ്ങൾ കണ്ടു, യഹോവയുടെ അരുളപ്പാടാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ നിങ്ങളുടെ അടുക്കിലേക്ക് വരുമ്പോൾ, നിങ്ങളോട് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അത് പരിശുദ്ധാത്മാവിൽ തന്നെയാണോ എന്ന് ശോധന ചെയ്യണം. അല്ലെങ്കിൽ അത് വലിയ ദുരന്തങ്ങൾക്ക് പിന്നീട് കാരണമാകുമെന്ന് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് അരുളി ചെയ്ത വചനങ്ങളെ നമ്മൾ ആഴമായിട്ട് വിശ്വസിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ യേശു പറയുകയാണ്, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ ആകുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവാണ് യഥാർത്ഥ പ്രവാചകൻ, നമ്മളെ സ്നേഹിക്കുന്നവൻ. ആ കർത്താവിൻ്റെ വചനങ്ങൾ നമുക്കനുസരിക്കാം. മനുഷ്യൻ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ദൈവം അരുളി ചെയ്തു, ദൈവം എന്നെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തു വരുമ്പോൾ ഇത് ദൈവത്തിൽ നിന്നാണോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണോ എന്ന് നാം വിവേചിച്ച്, ദൈവത്തിങ്കിൽ നിന്നാണെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിന്നാണെങ്കിൽ അതിനെ വിനയപുരസ്കരം ബഹുമാനത്തോട് സ്വീകരിക്കുകയും, ദൈവത്തിൽ നിന്നല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിന്നല്ലെങ്കിൽ അവയെ തള്ളിക്കളയുകയും ചെയ്തില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ നാം അനുഭവിക്കേണ്ടി വരും. എൻ്റെ പ്രേക്ഷകർക്കാർക്കും അത് സംഭവിക്കാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് ഈ വചനങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നാളുകളിലുള്ള പ്രവചനങ്ങൾ ബൈബിൾ വീക്ഷണത്തിൽ എന്നുള്ള പഠന പരമ്പരയുടെ നാലാമത്തെ ഭാഗം കേൾക്കുന്നതുവരെയും കർത്താവിന്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ.